രാവിലെ പുകഞ്ഞും കൊണ്ട് തന്നെയാണ് കേട്ടോ. നല്ല പുകയാണ്. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര ഉണങ്ങിയ വിറകായാലും തീ കത്തിക്കിട്ടേയില്ല. അപ്പോൾ രാവിലെ ചോറായി. എന്താ അമ്മ മോരുക്കൂട്ടാൻ വെക്കണു കേട്ടോ, കറുവത്തുങ്കായും ചക്കക്കുരുമ്പാടെ കൂട്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു 2 കൈപ്പയ്ക്ക ഉണ്ടായിരിക്കണു. എന്നാൽ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയ അടുപ്പിൻ്റെ അവിടുത്തെ പണികൾ തീരുമല്ലോ എന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ ഒരു വീട് കയറി താമസം ഉണ്ട് കേട്ടോ അന്ന്. അപ്പം അതിന് പോകണം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക്. നമ്മുടെ ഇവിടെ തൊട്ട വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പം അവർ ഇവിടുത്തെ വീട് വിറ്റ് ഇപ്പോൾ കുറച്ചപ്പുറത്ത് ഒരു വീട് വെച്ചു. ഇന്ന് പാല് കാച്ചൽ കഴിഞ്ഞേക്കണം. അപ്പം ഇന്ന് പരിപാടിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് പരിപാടിക്ക് പോകണം. എന്നാൽ അടുക്കളയത്തേക്ക് ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായില്ലേ. ഉള്ളത്തെയും കഴിഞ്ഞിട്ടോ. ഈ മഴ പെയ്ത് കയറി നമുക്ക് പുറത്തെ പണികളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഉള്ളിൽ ആകെ തുണി ഉണങ്ങി കിട്ടാണ്ടാണ് പെടാപ്പാട് പെടുന്നത്. പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ കൊണ്ടുപോയി തുണി തോരട്ടിരുന്നല്ലേ, ഇപ്പം അവിടെ പണി നടക്കും കൊണ്ടേ അവിടെ തുണികൾ ഇടാനും പറ്റണില്ല. ഇത്രയും ആൾക്കാരുടെ തുണി എന്താ ചെയ്യുക? നമ്മൾ ഈ മഴയത്ത് കൂടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതാണ്ടില്ലേ നനഞ്ഞ പിണ്ടിയാവും. പിന്നെ നനഞ്ഞതിട്ടിട്ട് നടക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഊരിയിടിട്ടാ. അപ്പോൾ ഊരിയിടുമ്പോൾ പിന്നെ ഇങ്ങനെ കൂടി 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 കിടക്കും. കുട്ടികളാണ് പറഞ്ഞാൽ മഴ കണ്ടു കഴിഞ്ഞാൽ അപ്പം ചാടും. പൊന്നു നീച്ചിട്ടില്ല, അല്ലെങ്കിൽ പൊന്നുവിൻ്റെ ബഹളം കേൾക്കായിരുന്നു. വണ്ടികളൊക്കെ പോകാൻ തുടങ്ങിക്കണു. കിച്ചുട്ടാ, കിച്ചു കുളിച്ചോ വേഗം. ആ കറുവത്തും കായൻ്റെ അടുത്ത് ഉപ്പേരി വെച്ചാൽ മതിയായിരുന്നുല്ലമ്മ. ആകെ ഇത് കുറച്ചേ ഉള്ളൂ. ഈ കൈപ്പയ്ക്ക പറഞ്ഞാൽ ഞാനും അമ്മയും ഏട്ടനും അനിയനും മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. കുട്ടികളൊന്നും തൊട്ട് നോക്കില്ല. പിന്നെ കൂട്ടും. എങ്ങനെയെന്നറിയോ, ഇത് നമ്മൾ വറക്കില്ലേ, വറുത്താൽ കുഴപ്പമില്ല, അപ്പോൾ കൂട്ടും. അധികം കയ്പൊന്നും ഇല്ലാണ്ട് നമ്മൾ ചിക്കനൊക്കെ വറക്കണ പോലെ വറുത്ത് കഴിഞ്ഞാൽ അപ്പം ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ കോൺഫ്ലവറൊക്കെ കൂട്ടിയിട്ടല്ലേ വറക്കുക, അപ്പോൾ ഒരു ടേസ്റ്റാട്ടോ. അപ്പം അതൊന്നുമില്ല. പിന്നെ ചൂടോടെ കഴിക്കാനും രസമുള്ളൂ. ഉണ്ടാക്കി വെക്കുകയുള്ളൂ. വെക്കണം. ഇനി മഴ പെയ്യാൻ തുടങ്ങിയാലാണ്. അമ്മയുടെ മോരുക്കൂട്ടാനായില്ലമ്മ.
മോരുക്കൂട്ടാനായി. ഉപ്പേരിക്ക് അടുപ്പത്ത് വെക്കാം.
പച്ചമുളക് കീറിയിട്ടിട്ട് അങ്ങനെ മതിയോ?
എങ്ങനെ ഞങ്ങൾക്ക് പറ്റിയാ വെച്ചോളൂ. കഞ്ഞിടിക്കാൻ കൊടുക്കണം.
പിന്നെ
വെളിച്ചെണ്ണ കുഴപ്പമില്ല, മുമ്പത്തെ വെളിച്ചെണ്ണ കുഴപ്പമില്ല. ഇപ്പോൾ വെളിച്ചെണ്ണ പേരല്ലേ ഉള്ളൂ. പാക്കറ്റ് പൊട്ടിച്ചു കൂടുമ്പോൾ ഒരു മണം ഉണ്ടാവും. 2 ദിവസം കഴിഞ്ഞാൽ എവിടെ വെളിച്ചെണ്ണയുടെ മണമുള്ളത്? വെളിച്ചെണ്ണയാണെന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രം. ഇപ്പം ശരിക്കും ആട്ടിയാലും കൂടി മണമില്ല. മുമ്പേയൊക്കെ ഇങ്ങനെ എണ്ണ ആട്ടി കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നാൽ അറിയാം തേങ്ങ ആട്ടിയെടുക്കണമെന്നുള്ളത്. അങ്ങനെ മണം ഉണ്ടാവും. ഉണക്കിയാ ഉണങ്ങുമ്പോൾ തന്നെ എന്തൊരു മണമായിരിക്കും.
ആദ്യം നമ്മൾ തേങ്ങ ആട്ടാൻ നമുക്ക് തേങ്ങും ഒക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം അരയ്ക്കാനും കൂടി ഇല്ലാണ്ടേയില്ലേ.
ഇപ്പോൾ ഒന്നുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ ആട്ടാൻ.
ഇതിൽ മോരൊഴിച്ചു, അത് തിളച്ചിട്ട് തേങ്ങ ഒഴിച്ചു, തേങ്ങയും മോരൊക്കെ ഒഴിച്ചു.
കഷ്ണം പറഞ്ഞു കൊടുക്കും.
കഷ്ണം കറുവത്തും കായി ചക്കക്കുരു,
കറുവത്തുംകായ നമ്മുടെ ഈ ഭാഗത്ത് പപ്പായ, ഓമക്കായ.
അത് 2-3 തരമൊക്കെ പറയും.
എന്തടാ,
ഞാൻ കറുവത്തും കായാന്നാ പറയാറ്.
ഞാനും കറുവത്തുംകായ തന്നെ പറയുക.
അപ്പോൾ കുമ്പളങ്ങേനേക്കായാലും ഇഷ്ടമാണ് എനിക്ക് കറുവത്തും കായും ചക്കക്കുരുവും വെക്കുന്നത്. കുമ്പളങ്ങേക്കായാലും നന്നാവും.
കറുവത്തുംകായ ഇട്ടിട്ട് ചിക്കൻ കറി വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ.
ചിക്കൻ കറി വെച്ചിട്ട് ഒരു ദിവസം കൂട്ടി അറിയന്നെ ചെയ്തില്ല.
എന്തമ്മാ?
ചിക്കനേലെ കറുവത്തും കായ ഒരു ദിവസം കൂട്ടിയിട്ടേ അറിഞ്ഞില്ല പറയുക, കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞില്ല പറയുക.
ബന്ധൊടിഞ്ഞിട്ടല്ലേ? അപ്പം അതന്നെ പറഞ്ഞേ, കറുവത്തുംകായ കഷ്ണമില്ലാത്ത സമയത്തേ കറുവപ്പിൻ്റെ കുഞ്ഞോ
ഇവിടെ തന്നെ അത് ഇനി അവിടെ കൊണ്ടുപോയിട്ട് വറുത്തിടാന്ന്.
അവിടെ കൊണ്ടുപോയിട്ട് വറുത്തിട്ടാ മതി ഗ്യാസ്. വേണ്ട, നമ്മുടെ പൈപ്പ് എന്ത് സുഖാന്നറിയോ? നല്ല മോരായതും കൊണ്ട് മോര് കൂട്ടാൻ്റെ നല്ല മണം വരുന്നുണ്ട് അല്ലേ?
ഇതിപ്പോൾ മഴക്കാലല്ലേ, അപ്പം മോരിന് ചിലവില്ലാച്ചിട്ടേ 2 ദിവസം കുറേശ്ശെ പാർന്ന് വെച്ചതാ.
എല്ലാവരും പറയേ ഇത്ര കൂട്ടാൻ വെച്ചാൽ നിങ്ങൾക്ക് തികയോ എന്നുള്ളത്.
അങ്ങനെ ഇരുന്ന
ഇത് ചിലപ്പോൾ നാളേക്കും കൂടി അധികമാവും.
ഇതന്നെ ഇപ്പം അധികമാവും. ഇന്നലത്തെ സാമ്പാർ ഇരിക്കണം.
നമുക്കിവിടെ കൂട്ടാനൊന്നും അധികം വേണമെന്ന്.
അതിന് കൂട്ടാൻ ആരാ കുട്ടികൾ? എങ്ങനെ എന്ത് വെച്ചാലും കുട്ടികൾക്ക് വേണ്ട. പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇറച്ചിയാണ് പറഞ്ഞു വെച്ചാൽ,
മീനും വേണ്ട, പിന്നെ പച്ചക്കറിയും വേണ്ട.
ചിക്കനാണ് പറഞ്ഞു വെച്ചാൽ ഒരു കുഴപ്പമില്ല. ചിക്കൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ടോ എങ്ങനെ വെച്ചാലും കഴിക്കും. ഇതിൽ കഷ്ണം കൂടിയോ കുറച്ചെടുത്ത് ഉരുളക്കിഴങ്ങ് എങ്ങനെ വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് ചിക്കൻ്റെ കൂടെ എന്ത് കൂട്ടിയാലും, ഇനി കറുവത്തുംകായ എന്ത് കൂട്ടിയാലും അവർക്ക് ആ ചാറ് കൂട്ടി കഴിക്കാൻ ഇഷ്ടാട്ടോ.
ഇത് അങ്ങോട്ട് കൊണ്ടുപോകാന്ന് അടുക്കളയെ കൊണ്ടുപോയിട്ടാണ് വറുത്തിടുന്നത്.
ഞാനിത് അടുപ്പത്ത് വയ്ക്കട്ടെ. ഇന്ന് കൂട്ടാൻ പണി അമ്മയുടെ കൈ അമ്മ വെച്ചു കേട്ടോ. അതുകൊണ്ട് പണി ലാഭമായി പറഞ്ഞ പോലെ. ഇന്നലെ അമ്മ നേരത്തെ രാവിലെ വെച്ചു. എന്താ വേഗം ഇങ്ങനെ മഴ പെയ്ത് കണ്ടപ്പോഴേ വേറെ പണിയെടുക്കാൻ നോക്കിയില്ല. വേഗം കൂട്ടാൻ ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും അമ്മ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് എന്താ സുഖം. ആദ്യമൊക്കെ ചീനച്ചട്ടി അതാ അവിടെ ഉണ്ടമ്മ. ആദ്യമൊക്കെ ചെറുതാവുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം കാണുമ്പോഴേ ഇതിന്റെ ചോട്ടിൽ നിന്ന് കുളിക്കായിരുന്നു കേട്ടോ. ഇപ്പൊ കിച്ചു
അതിന് മുമ്പേ എന്താ ചെയ്യുക, മരത്തിലൊരു പാളേ പനടെ പട്ടട ഒരു തല എന്തെങ്കിലും കെട്ടും, അപ്പം അങ്ങനെ ചാടും ചെറിയ മരത്തയ്യകളുണ്ടെങ്കിൽ.
ആ എൻ്റെ വീട്ടിലും ചെയ്തിരുന്നത്
അല്ലാണ്ട് ഈ പട്ടപ്പെരയിൽ ഇങ്ങനത്തെ വെള്ളമാവില്ല, അത് നല്ല വെള്ളമല്ലേ, അത് കറക്കനെ ഉണ്ടാവില്ലേ.
മരത്തുനിന്ന് വരുന്ന വെള്ളേ,
ആ അത് ശരിക്കും നല്ല വെള്ളമാണ് അത്.
മരത്തുനിന്ന് വരുന്ന വെള്ളം. എന്നിട്ട് അതിൽ ഇങ്ങനെ ഇതല്ല കേട്ടോ, മണ്ണിന്റെ വലിയൊരു പാത്രം ഉണ്ടായിരുന്നു എൻ്റെ വീട്ടില്, നല്ല വലിയൊരു പാത്രം. അയിക്ക വെള്ളം വീഴുക, അയിക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ അത് പൊന്തിക്കാനേ പറ്റില്ല കേട്ടോ. ഈ മണ്ണിന്റെ എന്താ അതിനെ പറയാ, മണ്ണിന്റെ എന്താ പറയാ,
കലല്ലേ പാനിയോ കുണ്ട്ലി അല്ല എന്താ ഞാൻ കണ്ടിട്ടില്ലേ, കുണ്ട്ലി കണ്ടിട്ടുണ്ട് വലുത്, ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല.
കലല്ലേ, വേറെ ആ പാത്തി വലിയ ഇതേപോലത്തെ വട്ടത്തില് ഇങ്ങനത്തെ വലുതുണ്ടായിരുന്നു കേട്ടോ. തൊട്ടി തൊട്ടി തന്നെ, മണ്ണിന്റെ തൊട്ടി.
ഇവിടെ അങ്ങനത്തെ ഒന്നും. ആ
അതില് വെള്ളം നിറയ്ക്കും. അത് വെള്ളം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചീർത്തിട്ടേ നല്ല, ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ അത്. അതെങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ തോന്നുന്നു അത് പൊട്ടിയത്. വലുതായിരുന്നു അച്ഛമ്മടോടെ. ഇതൊന്ന് വേവട്ടെ കേട്ടോ. അമ്മ കടുക് താളിച്ചോ കറിവേപ്പിൻ്റെ അല്ലേ, വേവട്ടെ. എന്താ മഴ, മഴയത്ത് ഇങ്ങനെ അടുപ്പിൻ്റെ ചോട്ടിലേ തീ കായാൻ നല്ല സുഖമാണ് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല
ഇപ്പൊ എത്ര മഴ പെയ്താലും എവിടെയാണ് തണുപ്പ്?
നല്ല തണുപ്പില്ല, എന്നാലും ഇങ്ങനെ തീ കായുമ്പോൾ നല്ല സുഖമാണ്.
തണുപ്പേ ഇല്ല. മുമ്പേക്കെ അങ്ങനെ വിറയ്ക്കും.
നമ്മൾ പഠിക്കാൻ പോണ സമയത്തൊക്കെ അന്ന് ഇതേപോലെ അടുപ്പിൻ്റെ ചോട്ടിൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. മൂന്നും നാലും തുണികളൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ തുണികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചിലത് ഉണങ്ങിയിട്ടുണ്ടാവില്ല, ചെറിയൊരു നനവൊക്കെ ഉണ്ടാവും. ഈ നനവുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വേണ്ടി വരും പഠിക്കാൻ പോവാൻ. അപ്പോൾ പഠിക്കാൻ പോകുമ്പോൾ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ അടുപ്പും കണ്ണിയിൽ ഇങ്ങനെ തീ കായും, തീ കായും.
അന്ന് അതിന് എന്തെങ്കിലും അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് എന്നിട്ട് തുണി ഉണക്കുക ചെയ്യേ.
എന്താ
അടുപ്പിൻ്റെ മുകളിൽ എന്തെങ്കിലും വെച്ചിട്ടേ, വിറകോ എന്തെങ്കിലും അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് തുണി ഉണക്കുക ചെയ്യുക പറയുക.
ആ തീ കായാൻ നിൽക്കും.
അതാണ്ട് ഇപ്പം അന്ന്
വിറക് വേണ്ടേ കൊറേ കൊണ്ടേ വെക്കാന്.
ഫാനൊന്നും ഇല്ലല്ലോ.
എൻ്റെ വീട്ടില് എൻ്റെ അമ്മ ഈ പണിക്ക് പോകും കൊണ്ടില്ലേ വിറക് ഇങ്ങനെ എടുത്ത് വെക്കൊന്നുമില്ല കേട്ടോ. അവരിവിടെ ഈ കാഞ്ഞിരപ്പുഴയുടെ അവിടെ മല ഉണ്ട്. ആ മലയിൽ പോയിട്ടാണ് അമ്മയും അവിടെയുള്ള ചേച്ചിമാരൊക്കെ പുലർച്ചെ ഒരു 3:30 ആകുമ്പോഴേക്കും ഇവിടുന്ന് പോവും, വീട്ടിൽ നിന്ന് പോവും. പോയി കഴിഞ്ഞിട്ട് അവർ ഒരു കെട്ട് വിറക് ആദ്യം കൊണ്ടുവരും. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ കെട്ട് പകുതി വഴിയിലെത്തിയിട്ട് ആദ്യം ഒരു കെട്ട് കൊണ്ടുവന്ന് പകുതി വഴിയിലെത്തി വെച്ചിട്ടുണ്ടാവും, കുത്തിച്ചാരി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ പോയിട്ട് എന്താ വേറൊരു കെട്ടും കൊണ്ട് വീട്ടിലേക്ക് വരും. എന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ രണ്ടാമത്തെ കെട്ടില്ലേ അതിനെടുക്കാൻ പോവുള്ളൂ. അങ്ങനെ പോവുകയോ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ വിറക് ഉണ്ടാക്കി വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. എൻ്റെ അപ്പോ ഏറ്റിയ പൊന്തില്ല, അങ്ങനെ കൊണ്ടുവരുമ്പോ അമ്മയൊക്കെ
കല്ലടിക്കോട്ടിലുള്ളവരും അങ്ങനെ തന്നെ മലയിൽ നിന്ന് കൊടുന്നിട്ടാണ്. ഈ വിജയൻ ചേച്ചിയൊക്കെ എത്ര കൊണ്ടുവന്ന് വിറ്റടക്കണു അത്രേ.
മലയുടെ സൈഡ് കാഞ്ഞിരപ്പുഴ നടക്കാണ്ട് കേട്ടോ നമുക്ക്. എൻ്റെ അമ്മ അങ്ങനെ തന്നെ. എന്നിട്ട് പിന്നെ പൈസ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ വിറക് കൊണ്ടുവന്നിട്ട് ആൾക്കാർക്ക് കൊടുക്കും. ചിലവ് എന്താ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ചിലവിനൊക്കെ പൈസ കമ്മിയാവണ സമയത്തൊക്കെ അമ്മ അങ്ങനെ കൊണ്ടുവന്നു.
ഇതാ ഇത് കൂട്ടാൻ വറുത്തിടുകയാണ്.
അതാ കൂട്ടാൻ വറുത്തിടുന്നു.
ഉലുവയും കറിവേപ്പിലയും മുളകൊക്കെ കടുകും എല്ലാം അതിലിട്ടിട്ടുണ്ട്.
കിട്ടിയോ? മഴച്ചാറിൽ കൊള്ളുന്നു. ഞാനതാണ് കണ്ടോ ചോദിച്ചു.
അല്ലാണ്ട് തന്നെയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും പനിയാണ് പനിയാണ് പറഞ്ഞു. മഴയും കൂടി കൊണ്ട പനി വന്നപ്പോൾ
പനി മാത്രാച്ചാ കുഴപ്പമില്ല, കൊറോണ എത്ര അമ്മ കൊറോണ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് കടുക് താളിച്ചിടുവൊന്നുമില്ല, എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി എണ്ണയിൽ കടന്നിങ്ങനെ വലിയട്ടെ, അതിൽ എണ്ണയിൽ കടന്നിങ്ങനെ വലിയട്ടെ കേട്ടോ.
മതി. എത്ര ഇതൊഴിക്കണേ,
എന്നാലാണ് അതിൻ്റെ കയ്പ്പ് പോവുള്ളൂ, ഇല്ലെങ്കിൽ കയ്പ്പുണ്ടാവും. ഇനി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. ഇതാണ്ടോ, ഇതിൽ കുറച്ച് വെള്ളമുണ്ടേ, തുള്ളി സുകന്യാ കറിവേപ്പിൻ്റെ ഇല.
അങ്ങനെ തിന്നാൻ പറ്റാത്ത കയ്പില്ല. ചിലപ്പോൾ അങ്ങോട്ട് കുറച്ചിട്ട്.
ചില കയ്പ്പയ്ക്കല്ലേ, പക്ഷെ എനിക്ക് ഇഷ്ടമായി ഇത് കറി വെച്ചാൽ. ഇത്ര മതി. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെക്കട്ടെ. മക്കള് കിച്ചു നീച്ചു. കിച്ചുവിനെ നമ്മൾ ട്യൂഷന് ചേർത്തിയത് പറഞ്ഞോ? ഇന്നലെ മുതൽ പറഞ്ഞില്ലല്ലോ. കിച്ചുവിനെ ട്യൂഷന് ചേർത്തിട്ടോ. കിച്ചുവിനെയും കുഞ്ഞനെയും അവരിവിടെ വൈകുന്നേരമായി അല്ലെങ്കിൽ എന്താണെന്നറിയോ ഭയങ്കര കളി, ക്ലബ്ബ് പോക്കൊക്കെയാണ്.
അതുകൊണ്ട് ഇന്നലെ കുഞ്ഞന് അമ്മ പറഞ്ഞുകൊണ്ടാ അമ്മ പഠിക്കണക്ക് പഠിക്കണക്ക് പറഞ്ഞായിരുന്നു. എന്നെന്താ എഴുതി കൊണ്ടുപോകാൻ മാറ്റുണ്ടോളൂ.
ആ
ആ ഓരോ അക്ഷരം കൊടുത്തിട്ട് അതിന് ഓരോ വാക്യം ഉണ്ടാക്കാൻ.
അവന് മലയാളം വായിക്കാൻ അറിയില്ലാന്ന് കുഞ്ഞന്. കിച്ചു ഇംഗ്ലീഷും മലയാളവും കണക്കിലൊക്കെ കിച്ചു അടിപൊളിയാ അവനൊക്കെ.
അത് ഇംഗ്ലീഷ് മീഡിയയിൽ പഠിക്കുമ്പോൾ മലയാളം അങ്ങനെ അറിയില്ലേ.
പക്ഷെ മലയാളം പഠിപ്പിച്ചു കൊടുക്കണം, നമ്മൾ തന്നെ ശ്രമിക്കണം. ആദ്യമൊക്കെ ഞാൻ ഇരുന്നിരുന്നാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അവർ സ്വയം പഠിക്കട്ടെ, എന്താ 4ാം ക്ലാസ് വരെയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ സ്വയം പഠിക്കണ്ടേ അല്ലമ്മ?
പഠിക്കുകയൊക്കെ വേണം.
ഇല്ലെങ്കിൽ മടി പിടിക്കുള്ളൂ കുട്ടികൾക്ക്.
അത് ഒപ്പം ഒരാൾ ഇരുന്നാലേ അവർക്ക് ശ്രദ്ധയുണ്ടാവും. ഇല്ലെങ്കിൽ അവർക്ക് പഠിക്കാൻ മടിയാണേ.
കിച്ചു ക്ലാസ്സിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സിസ്റ്റർമാർക്കൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് അവനെ കൊണ്ട്. പക്ഷേ അതിന് വേണ്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കളിയാണേ. ഇപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഇവിടെ ഇങ്ങനെ അവൻ ഓടിക്കളിക്കണ അവൻ എങ്ങനെ ക്ലാസ്സിൽ പോയാൽ ഒതുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ക്ലാസ്സിലൊക്കെ അവൻ നല്ല മിടുക്കനാണെന്ന് പറയും സിസ്റ്റർ. പിന്നെ സിസ്റ്റർമാരുടെ ക്ലാസ്സല്ലേ, അവരൊന്നും കൂടി അപ്പോൾ അച്ചടക്കം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അച്ചുട്ടിയാണ് എന്താ
ഇനിയിപ്പോൾ പുറത്തിറങ്ങി കളിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ മഴയല്ലേ.
അച്ചുട്ടിയാണ് എന്താ ട്യൂഷന് പോണില്ല പറഞ്ഞത്. അമ്മൂൻ്റെ ഒരൊറ്റ ഇഷ്ടത്തിനാണ് അമ്മ ട്യൂഷന് പോകാതിരുന്നത്.
എന്നാലും കളിക്കുകയൊക്കെ ചെയ്യും. ബെഞ്ചിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കളിക്കുമ്പോഴാണ് പേടിയേ.
ഏയ് അവനെ കൊണ്ട് അന്ന് പോയപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഒരേ തരായിരിക്കും, പല തരത്തിലും അതുകൊണ്ട് കറി ഉണ്ടാക്കും. നമ്മളെ
കറുവത്തുങ്കായ അത് മൂത്തിട്ടില്ലടി പെണ്ണേ, അതാ തിന്നണ നീ. അതാ മൂത്തത് അതാ തിന്നോ. കറുവത്തും കായം കൊണ്ട് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമ്മ. നമ്മൾ ഒരേപോലെ ഉണ്ടാക്കിയിട്ടാണേ. ഈ സുകന്യ കണ്ടോ കറുവത്തും കായ തിന്നണ്? എന്നിട്ട് വേണം നാളെ സുകന്യക്ക് സൈഡാവാൻ.
ആ ഇങ്ങട്.
എവിടേക്കെങ്കിലും എന്നാ അവിടെ കൊണ്ടേക്ക്
കഞ്ഞിവെള്ളം വാങ്ങിച്ചാൽ കുറച്ചങ്ങോട്ട്
കുറച്ച് കഞ്ഞിവെള്ളം ഇത് ഈ ഒരു പാത്രത്തിലാക്കി വെച്ചാൽ മതി. ഇതെന്താ മോരാക്കിയ പാത്രം?
ഒരാക്കിയതല്ല, വെള്ളം കുറഞ്ഞു വെച്ച.
ബായോ ബാ. അപ്പം അതന്നെ തിന്നാൻ വിളിക്കുകയാണേ. ബായോ ബായോ. മഴയിട്ടേ ഒക്കെ ഓരോ മൂലയിൽ കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. ചാത്തപ്പൻ വന്നപ്പോൾ നോക്കിയൊക്കെ രണ്ട് വേറുള്ള രണ്ട് ചാത്തപ്പന്മാർ മാറിപ്പോണ് കണ്ടോ. തിന്നോ അമ്മു? ഇപ്പുറത്തെ കോഴിക്കോടും കൂടി തുറന്നു കൊടുക്കൂ, ഞാൻ കയറട്ടെ. എന്നിട്ട് ഇപ്പം നമ്മൾ രാവിലെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് നമ്മളിതാ ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. പിന്നെ നമ്മൾ ഉച്ചത്തെ വീഡിയോസൊന്നും എടുത്തില്ല. അനിയേട്ടൻ എന്താ ഉണ്ടായിരുന്നില്ല ഇവിടെ, അനിയേട്ടനും ഉണ്ടായിരുന്നില്ല, അമ്മും ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. എന്നാൽ വേഗം കുടിയിരിപ്പിനൊക്കെ ഉച്ചയ്ക്ക് അവരൊക്കെ പോയിട്ടോ. ഞാൻ വൈകുന്നേരം ആകുമ്പോഴാണ് പോയത്, ഒരു 4 മണിയൊക്കെ ആയിട്ട്. എന്താ വെച്ചാൽ ഇവിടെ പണിക്കാരുണ്ടായിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകുമ്പോഴൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട്. ഇപ്പം ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അതാ ഇപ്പോഴാണൊന്ന് മഴ ഒന്ന് കുറഞ്ഞേക്കണത്. അതുവരെ എന്താ മഴ വെച്ചിട്ടാ അതിനെ പറയണത്. നമുക്ക് ഇടാനുള്ള ഡ്രസ്സുകളൊന്നും ഉണങ്ങി കിട്ടണേ ഇല്ല. 2 ദിവസം മഴ പെയ്ത് മറ്റേത് പുതിയ വീട്ടിൽ കൊണ്ടിടുകയല്ലേ ചെയ്യുക, പുതിയ വീട്ടിൽ കൊണ്ടിടാൻ പറ്റില്ലല്ലോ. അപ്പം ഇനി വൈകുന്നേരം ആകുമ്പോൾ കോലായിൽ അഴയ്ക്ക കെട്ടിയിട്ട് അതിൽ വെച്ചിട്ട് ഫാൻ ഇടണം കേട്ടോ. എന്നാൽ കുറേ അങ്ങോട്ട് ഉണങ്ങി കിട്ടും. ടാർപ്പായ കെട്ടിയിരിക്കണ കണ്ടില്ലേ? ടാർപ്പായ കെട്ടാതെ നിവർത്തിയില്ല. ഇന്നലെ പണിയെടുക്കാൻ പറ്റാതെ അവർ തിരിച്ചു പോയിട്ടാ. അപ്പം ഇന്ന് ടാർപ്പായ കെട്ടി അതിൻ്റെ ഉള്ളൊന്നും കാണിക്കില്ല. മണ്ണും ചളിയൊക്കെ അങ്ങോട്ട് കയറിയിട്ട് കുട്ടികളും നമ്മളൊക്കെ തെരുതെരേനങ്ങോട്ട് കയറുകയല്ലേ. നാളെ പിന്നെ ഞായറാഴ്ചയായിട്ട് അവർ പണിയില്ല എന്ന് പറഞ്ഞിരുന്നു. പണിയില്ല എന്നല്ല, പണിയണില്ല എന്ന്. അതാ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ടോ നാല് ഭാഗത്തു കൂടി ചളി മണ്ണും ഒക്കെ ഇട്ട് ഇതാണ്ടോ നമ്മൾ കെട്ടിയത് എത്ര നന്നായി നോക്കിയൊക്കെ കണ്ടില്ലേ. അങ്ങനെ വിണ്ടിട്ട് ഇല്ല പറഞ്ഞാൽ ഇതിങ്ങനെ ഇടിഞ്ഞ് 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 ഇടിഞ്ഞിട്ട് നമ്മുടെ ആ ഭാഗം പോയിട്ടുണ്ടാവും. മരങ്ങളൊക്കെ ആ ഭാഗത്ത് അടുക്കി വെച്ചതും കൊണ്ട് അവിടെ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി ടാർപ്പായ ഇടണം കേട്ടോ. അതിൻ്റെ മുകളിലത്തെ ടാർപ്പായാണ് നമ്മളിതാ ഈ പാറപ്പൊടിയിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കണത്. ഇനിയും എന്തൊക്കെ കാര്യങ്ങൾ കുറച്ചീശെ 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 ചെയ്യാണ്ട് പറഞ്ഞിട്ടാ പണിയെടുക്കുമ്പോൾ തെരുതെരേനെ കറണ്ട് പോയി കഴിഞ്ഞു വെച്ചാലേ അവർക്ക് നല്ല ബുദ്ധിമുട്ടല്ലേ. ഊക്കം പേടി പേടിച്ചിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളത് ആ ഭാഗത്തേക്ക് പോയില്ലേ, അവിടേക്ക് ആ വാഴ കണ്ടില്ലേ, ആ വാഴയുടെ അവിടേക്ക് പോയപ്പോൾ ഒരു സൂ സൂ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ഊതില്ലേ, ആ ഊതുന്ന സൗണ്ടിലേട്ടാ ഞാൻ അങ്ങോട്ട് തോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഏട്ടനെ വിളിച്ചതാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സൗണ്ട് കേട്ട് ഞാൻ അതപ്പം അതവിടെ നിൽക്കുന്നത് കമ്പനല്ലേ.
എന്തെങ്കിലും ഒരു ചെറിയ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോൾ പാമ്പാണ്. അല്ല, അത് പാമ്പാ, വലിയൊരു പാമ്പാ.
ഞാനൊരു ഓട്ടോ ഓടിക്കണു പറഞ്ഞിട്ടാ
എന്താ വിശേഷം ചോദിക്കാൻ വേണ്ടി വന്നിരിക്കണത്.
എമ്മാതിരി ഇത് കൂടെ പറഞ്ഞാൽ മലമ്പാമ്പ് മൂർഖനൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. കാരണം അങ്ങോട്ട് നോക്കിയൊക്കെ കണ്ടോ ഫുള്ള് പച്ചപ്പും കാടുമാണ്. പിന്നെ ഇതില്ലാതിരിക്കയോ?
പച്ചപ്പും കാടൊക്കെയുണ്ട്, പാമ്പുണ്ടാവും ചെയ്യും. അതിപ്പോൾ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല.
എന്താട്ടാ
കേൾക്കണ സൗണ്ട് മുഴുവൻ പാമ്പിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
കേൾക്കണ സൗണ്ട് മുഴുവൻ പാമ്പിൻ്റെ ഇല്ല കേട്ടോ. സു സു പറഞ്ഞിട്ട് ഊതില്ലേ, ഊതുന്ന സൗണ്ടാണ്, അല്ലാതെ വേറെ ഇല്ലേ. ഞാൻ അതിൻ്റെ തൊട്ടടുത്താണ് നിന്നിട്ട് ഞാൻ നമ്മൾ ആദ്യമില്ലേ എന്താ ചെയ്യേണ്ടത് പറഞ്ഞിട്ട് അന്തം വിട് എന്നിട്ടാണ് പിന്നെ ഏട്ടാ പാമ്പ് പറഞ്ഞിട്ട് ഓടുന്നു കേട്ടോ. അവയ്ക്ക് നല്ല എന്താ എങ്ങനെ പറയാ പേടിച്ച് ഒരു വിധമായി. എൻ്റെ അമ്മോ, അതാ വെള്ള കളർ കാണുന്ന നോക്കേട്ടാ അങ്ങോട്ട്.
അത് വല്ല പിന്നെ അത് വല്ല കിളി എന്തെങ്കിലും ആയിരിക്കും.
ആ
ഇനിയിപ്പോൾ കാണുന്നത് മുഴുവൻ പാമ്പായിരിക്കും. ഇപ്പം നന്നായി.
അതാ അത് താഴുണ്ടേ കണ്ടോ,
എന്ത് താഴുണ്ടത്? എവിടെ താഴുണ്ട്?
അതാ വെള്ള കളർ കാണുന്നുണ്ടോ, വെള്ള കളറ്.
എവിടെ വെള്ള കളർ കാണുന്നു?
എൻ്റെ അമ്മോ എമ്മാതിരി ഒരു പേടി പേടിച്ച് ഓടി പറഞ്ഞിട്ടാ.
അങ്ങനെ ധൈര്യം ഇല്ലാണ്ടായി എങ്ങനെ ശരിയാവും?
ഇതൊക്കെ നമുക്ക് എടുത്തു വെക്കാട്ടോ. ഇതെന്തിനാ എടുത്ത് വെക്കണെന്നറിയോ? നമുക്കിത് കൂടെ ചെടി നടാൻ വേണ്ടിയിട്ട്. ചെടികൾ ഇതൊക്കെ ഇതിലൊക്കെ മണ്ണ് നിറച്ച് കഴിഞ്ഞ് വെച്ചാലേ എന്തെങ്കിലുമൊക്കെ ചെടികൾ നട്ട് വെക്കാലോ അല്ലേ. ചെറു ചെറുതല്ലേ വഴുതനങ്ങേ.
അത് അതിന് പറ്റിയതാണ് സ്വാഭാവികമായിട്ടുള്ള. അത് മാറ്റിയെടുത്ത് വെച്ചാൽ, അത് കാണുന്നിടത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും അത് എടുത്തിട്ട് അതിലെന്തെങ്കിലുമൊക്കെ നിറച്ച് നാശാക്കും കേട്ടോ.
ആരെങ്കിലും ചോദിക്കുമ്പോൾ എങ്ങനെ കൊടുക്കില്ല എന്നും പറയുക പറഞ്ഞിട്ട് നമ്മൾ
ആരെങ്കിലും അല്ല, ഇവിടെ ഉള്ളവർ തന്നെ കുട്ടികളൊക്കെ വന്നിട്ടേ
നല്ല ചാക്കുകളാട്ടോ അത്. അത് നമുക്ക് എടുത്ത് മാറ്റി വെക്കട്ടെ.
അത് ആ ടൈൽ ലക്ഷം വീഴ്ത്തണം വീഴ്ത്തണം വീഴ്ത്തണം.
എന്താട്ടാ
എന്താ പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യമുള്ളത് പറ്റുന്നതായിരിക്കും ചിലപ്പോഴേ.
എന്താ ഇത്രയും ചാക്കുകളുണ്ട്. ഈ ചാക്കുകൾ നമുക്ക്
ഇതെവിടെ കൊണ്ട് എടുത്തേക്കും? എവിടെ എടുത്ത് വെച്ചാലും അത് കുട്ടികളുടെ കണ്ണിൽ പെടും.
നമ്മുടെ ഇത് ഇങ്ങനെ വെക്കുകയോ ഇതിൻ്റെ
തൽക്കാലം അവിടെ വെച്ചോ, തൽക്കാലം അവിടെ വെച്ചോ.
ഇത് 10 ചാക്ക് വാങ്ങിയതല്ലേ ഇത്?
നമ്മുടെ ഹാളും ഡൈനിങ് ഹാള് റൂമത്തേക്ക് ടൈലിടൽ കഴിഞ്ഞു കേട്ടോ. അതെന്താ കാണിക്കാത്തതെന്നറിയോ? എല്ലാം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ ഭംഗി വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, അത് വിചാരിച്ചിട്ട്.
ഇതിപ്പോൾ തിരിഞ്ഞാലും മറിഞ്ഞാലൊക്കെ പാമ്പായിട്ട് തോന്നും. ഇങ്ങോട്ട് കയറി പോന്നോ,
ആർക്കും എനിക്കല്ലേ സത്യം. ഇനി എല്ലാവിടെയും പാമ്പായത്. ഞാൻ ഇവിടെ നോക്കിയോക്ക്, ഇത് കൊണ്ടത് നട്ടതാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ
ഇനി ഇങ്ങോട്ട് പോന്നോ. ഇനി അവിടുന്ന് വല്ല സൗണ്ടും കേട്ട് പറഞ്ഞിട്ട് പേടിക്കാനില്ലേ?
അരിമുളക് ഏട്ടതാ എൻ്റെ മഞ്ഞളുടെ മുകളിലാണ്.
ആയിക്കോട്ടെ, ഇങ്ങോട്ട് പോന്നോ, അതൊക്കെ അവിടെ കിടക്കട്ടെ. അത് നാളെ ഒന്ന് നോക്കിക്കോ.
എങ്ങനെ ഇരുമ്പ് കാച്ചി വെള്ളം കുടിക്കണം, എന്നാലാണ് പേടി മാറുള്ളൂ. നല്ല പേടിച്ചു കേട്ടോ ഞാൻ ജീവനെ പറഞ്ഞിട്ടൊരു ഓട്ടം ഓടിയിട്ടുണ്ട്.
എന്തിൻ്റെങ്കിലും അത് കുയിലൊക്കെ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കും.
കുയിലോ?
ആ, കുയിലൊക്കെ ഇങ്ങനെ ഊതും പോലെ ഷൂ ഷൂ പറഞ്ഞിട്ട് ഇങ്ങനെ ഊതും പോലുള്ള സൗണ്ട് ഉണ്ടാക്കും.
അല്ലെങ്കിൽ അതിങ്ങനെ എന്താ ഇതാവുമ്പോഴേ എനിക്ക് പാമ്പിൻ്റെ ഇതുപോലെ എനിക്ക് ഏറ്റവും പേടിയാട്ടോ പാമ്പ്. ഈ ടൈൽ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയേക്കേണ്ടി വരും. എന്താണെന്നറിയോ, നമ്മുടെ മക്കൾ ഇതിന് വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കും.
ആ, അവരൊന്നും വരില്ല.
അപ്പോൾ ദാ കോലം കണ്ടോ അലങ്കുലൂസായിട്ട് ഇന്ന് നമുക്ക് അപ്പുറത്തെ വീട്ടിൽ എന്താ കുടിയിരിപ്പ് കഴിഞ്ഞ് കണ്ടപ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ എല്ലാവർക്കും വീടാവട്ടെ അല്ലേ, എല്ലാവരുടെയും വലിയൊരാഗ്രഹമല്ലേ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അതങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായില്ലേ. അപ്പോൾ ഇത്രയൊക്കെ ആയി കാണുമ്പോൾ തന്നെ ബാത്റൂം, രണ്ട് ബാത്റൂം ടൈലിട്ടു. പിന്നെ റൂം
ബാത്റൂം കഴിഞ്ഞിട്ടൊന്നുമില്ല, അത് നാളെ കഴിയും.
താഴെ ഭാഗം കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ 4 സൈഡ് ഒട്ടിച്ചു അല്ലേ. ഒട്ടിച്ചപ്പോഴാണ് നമ്മുടെ
ചുമര് മാത്രം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ, നിലം ഒട്ടിക്കാണ്ട്.
പിന്നെ വീട് വന്ന് എല്ലാവരും പറയും ഒതുങ്ങിയ ചെറിയ വീടാണ്, ഒരുപാട് വലിയ വീടല്ല എന്ന് പറഞ്ഞു. നമുക്കെല്ലാവിടെയും പെരുമാറാൻ പറ്റുന്ന വീടാണ്. അപ്പം അതന്നെ ഭയങ്കര സന്തോഷം. ചിലവരൊക്കെ ചില വീടുകളൊക്കെ വലിയ വലിയ
അതങ്ങനെ എല്ലായിടം പെരുമാറാൻ പറ്റുന്ന വീടാവണം, ചെറിയ വീടാകൊണ്ടാണ്. വലിയ വീടാ മുക്കിലും മൂലയിലെത്തുമോ?
അത് ശരിയാ.
അതന്നെ.
ഈ പാറപ്പൊടി
ആ പാറപ്പൊടിയിൽ വെച്ചിട്ട് ഗ്രാനൈറ്റ് കെട്ടിയതേ
ഈ ടൈൽ ഇങ്ങനെ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഒന്നിട്ട് പ്രശ്നമില്ല.
ഇല്ലല്ലോ. ഇതാ അത് നോക്കി നോക്കും.
ഇല്ലാന്ന് എന്താ അവിടെ ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലോ.
വേണമെന്ന് വെച്ച് പിടിച്ചു വലിച്ച് മറിച്ചിടണം, എന്നാലേ പ്രശ്നം ഉണ്ടാവും.
ഇവിടെ നിന്നുള്ള വെള്ളമൊക്കെ ഇനി അങ്ങോട്ട് പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്യണം. അത് ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, അതൊക്കെ ചെയ്യുക പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ഞാൻ ഇനി എന്തായാലും ഇത്രയും നമ്മുടെ ആയില്ലേ, ഇനി വീടിൻ്റെ അങ്ങോട്ട് തന്നെ കണ്ണ് നോക്കുമ്പോണ്. ഇനി എന്തായാലും നമ്മുടെ എല്ലാ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വീടിൻ്റെ കാര്യങ്ങൾ കാണിക്കുള്ളൂ. പ്രാർത്ഥിക്കണ ഒരുപാട് പേരുണ്ട്, അവരുടെയൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വരാമെന്ന് പറഞ്ഞതാണ്. എന്താ പക്ഷെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. ഇനി ചിലപ്പോൾ ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് അമ്മ വരുന്നുണ്ടാവും.
അമ്മയ്ക്കിങ്ങനെ പണിയെന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഏട്ടന് ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. ഇനി എന്തായാലും ഏട്ടന് മരുന്ന് കഴിച്ച് കൊഴുപ്പൊക്കെ ഒന്ന് കുറഞ്ഞാലാണ് എന്തെങ്കിലുമൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ല ഹെവി ഡോസുള്ള മരുന്നൊക്കെ കഴിക്കുന്നത്. ഭക്ഷണത്തിൽ കൂടിയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പപ്പുവിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? പപ്പു നമ്മളിവിടെ വർത്താനം പറയണതിൻ്റെ ദേഷ്യമാണ് അവിടെ. അവനതിനെ കൊണ്ടുപോകേണ്ട സമയമായി. ഏട്ടാ അങ്ങോട്ടൊന്ന് കുട്ടീനെ കൊണ്ടുപോകണ്ട കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടുന്ന് ഇങ്ങോട്ടുള്ള കളിയിൽ മതി. എന്താണ് അവിടെ എന്നൊന്നും അറിയില്ലല്ലോ. നമ്മുടെ ഈ ചക്കല്ലേ, ഈ ചക്ക എന്ത് ടേസ്റ്റുള്ളൊരു ചക്കയെ പറഞ്ഞിട്ടാ. കാഴ്ചക്ക് വലിയ മരമില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ചക്ക അല്ലേ.
ആ, ഇതന്നെ പാകം പ്ലാവ്. ഇങ്ങനെ ചക്ക ഉണ്ടായാൽ മതി ഒരു പ്ലാവിൽ.
അതിൽ കണ്ടോ അത്തിക്ക പൊത്തിയ പോലെ ഉണ്ട് ചക്ക ഉണ്ടായിട്ട്.
എന്നിട്ടെന്താ കാര്യം?
പക്ഷെ ഒരൊറ്റ ഒന്നും ഒരാൾക്ക് കിട്ടില്ല.
ചക്ക വേണ്ടടുത്ത് കിട്ടില്ലല്ലോ.
ഇതാ ഈ പച്ചി വള്ളി ഇലയില്ലേ, ഇതാ അത് വെള്ളിനില എന്ന് പറയാം കേട്ടോ.
തിന്നാൻ കിട്ടാത്തതായിട്ടെന്താ കാര്യം?
അതിനെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
എവിടെ കാണാൻ കാണില്ല.
കാണില്ല. നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എത്ര കൂട്ടുകാരാണെന്നറിയോ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. ഒരുപാട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, എന്താ ചേച്ചി വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ കണ്ടില്ലേ കുറേ നമ്മുടെ കൂടപ്പിറപ്പുകൾ എത്ര പേരാണ് ഈ വിമാനാപകടത്തിൽ മരണപ്പെട്ടത്. അപ്പോൾ നമ്മൾ ആ ദിവസം വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അതും കൊണ്ടാണ് അത് ആ വീഡിയോ അന്ന് പോയത്, പബ്ലിഷായത്. അപ്പോൾ നമ്മളും എല്ലാവരും മനുഷ്യന്മാരല്ലേ, ഓരോ എങ്ങനെ പറയുക, ഓരോന്ന് ന്യൂസിൽ കൂടെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമല്ലേ. ഇനി പപ്പൂനെ വിടട്ടെ, വിളക്ക് വെക്കണം. സമയം 6 മണിയൊക്കെ ആവണു, വിളക്ക് വെക്കണം. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.